നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് നിങ്ങൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഹൈദരാബാദിലെ കാഴ്ചകളും വിശേഷങ്ങളും ആണ് നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പൂനെയിൽ താമസിക്കുന്ന മകൾ റോസിയെയും കുടുംബത്തെയും കാണാൻ അവിടെ ചെന്നപ്പോൾ അവർ ഞങ്ങളെയും കൊണ്ടൊരു വെക്കേഷന് 2023 ഓഗസ്റ്റിൽ ഹൈദരാബാദ് പോയി. പൂനെയിൽ നിന്ന് ട്രെയിനിലാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ഹൈദരാബാദിൽ ഒരു Airbnb flat നേരത്തെ ബുക്ക് ചെയ്തിരുന്നു. വളരെ സൗകര്യപ്രദമായ താമസമായിരുന്നു അത്. ഹൈദരാബാദ് ചരിത്ര പ്രാധാന്യവും സാംസ്കാരിക പൈതൃകവും പ്രകൃതി സൗന്ദര്യവും സമന്വയിപ്പിച്ചൊരു നഗരമാണ്. കുടുംബങ്ങൾക്ക് വിനോദസഞ്ചാരികൾക്കും പ്രകൃതിയും സംസ്കാരവും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരിടമാണ്. ഇവിടെ കാണാൻ പറ്റിയ പല സ്ഥലങ്ങളിലും ഞങ്ങൾ പോയി. അവിടെ പരിചയമുള്ളൊരു ഏജൻസി വഴി കാറും ഡ്രൈവറെയും നേരത്തെ ഏർപ്പാട് ചെയ്തിരുന്നു. അതുകൊണ്ട് എല്ലായിടത്തും വളരെ വിശദമായി തന്നെ പോകാൻ ഞങ്ങൾക്ക് സാധിച്ചു. ചാർമിനാർ പുരാതന നഗരമേഖലകളിലാണ് ഈ ചാർമിനാർ സ്ഥിതി ചെയ്യുന്നത്. 1591 നിർമ്മിച്ച ഇസ്ലാമിക പേർഷ്യൻ ശില്പശൈലിയിലുള്ള അതിമനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണിത്. ഇതിന് 4 ടവറുകൾ ഉള്ളതുകൊണ്ടാണ് ഇതിനെ ചാർമിനാർ എന്ന പേര് വന്നത്. എന്നാൽ അവിടുത്തെ സന്ദർശകരുടെ തിരക്ക് അന്ന് ഞങ്ങൾക്ക് ഭീതിജനകമായി അനുഭവപ്പെട്ടു. ഒരു നിയന്ത്രണവുമില്ലാതെ ജനങ്ങൾ ഒഴുകുകയായിരുന്നു. ആരാ എന്താ എന്നൊന്നും അറിയാൻ പറ്റാത്ത പോലെയുള്ള വൻ തിരക്കായിരുന്നു. പോക്കറ്റടി സൂക്ഷിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള അനൗൺസ്മെൻ്റ് അവിടെ മൈക്കിൽ കൂടി മുഴങ്ങിക്കേൾക്കാനുമുണ്ടായിരുന്നു. കുട്ടികളെ എടുത്തില്ലെങ്കിൽ അവർ തിരക്കിൽപ്പെട്ടുപോകും. ആളുകളെ നിയന്ത്രിക്കാൻ നല്ല സംവിധാനം എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്കൊരഭിപ്രായം അപ്പോൾ തോന്നിപ്പോയി. പുലർച്ചെ സൂര്യൻ്റെ കിരണങ്ങളിൽ ഈ സ്മാരകം വെളിച്ചം വീശി തിളങ്ങുന്നത് കാണാൻ അതിമനോഹരമാണ്. ഗോൽക്കൊണ്ട കോട്ട നഗരത്തിൻ്റെ പിന്നാമ്പുറത്ത് ഏകദേശം 11 കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഖിൽജി, ബഹ്മനി, കുതുബ് ഷാഹി എന്നീ രാജവംശങ്ങൾ ഉപയോഗിച്ചിരുന്ന കോട്ടയാണെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ശബ്ദ പ്രതിഫലനം ഉപയോഗിച്ചിരുന്ന തന്ത്രങ്ങൾ ഇന്നും ഇവിടെ കൗതുകമാവുന്നു. കോട്ടയുടെ മുകളിൽ നിന്ന് നഗരത്തിൻ്റെ പൂർണ്ണ ദൃശ്യവും സൂര്യാസ്തമയ ദൃശ്യവും കാണാൻ കഴിയും. അതുകൊണ്ട് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടം വളരെ പ്രിയപ്പെട്ടതാണ്. ഹുസൈൻ സാഗർ ലേക്ക് ഹൈദരാബാദിനും സെക്കന്ദരാബാദിനും ഇടയിലാണ് സാഗർ തടാകം സ്ഥിതി ചെയ്യുന്നത്. തടാകത്തിൻ്റെ മധ്യത്തിൽ ഭഗവാൻ ബുദ്ധൻ്റെ ഭീമാകാരമായ ഒരു പ്രതിമ ഉണ്ടെന്നുള്ളതാണ് ഇവിടുത്തെ സവിശേഷത. ബോട്ടിങ്ങും വാട്ടർ സ്പോർട്സും നടത്താനുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. വൈകുന്നേരങ്ങളിൽ ഇവിടെ നിന്നുള്ള സൂര്യാസ്തമയ ദൃശ്യങ്ങൾ വളരെ മനോഹരവും ഹൃദ്യവുമാണ്. ബിർള മന്ദിർ കാൽ ഭൈരവ് ഹില്ലിലാണ് ബിർള മന്ദിർ സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധ ഭഗവാൻ വെങ്കടേശ്വരൻ്റെ ക്ഷേത്രമാണിതെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ മന്ദിരത്തിൽ മുഴുവനും വൈറ്റ് മാർബിളാണ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം വർണ്ണനാതീതമാണ്. ഈ മന്ദിരത്തിൻ്റെ മുകളിലേക്ക് നാം കയറിപ്പോകുമ്പോൾ അവിടെ നിന്നും മനോഹരമായ നഗരദൃശ്യം കാണാൻ സാധിക്കും.
രാമോജി ഫിലിം സിറ്റി ഹൈദരാബാദ് നഗരത്തിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെയായിട്ടാണിത് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഫിലിം സിറ്റിയാണിത്. ശൂന്യഭൂമിയിൽ നിന്ന് നഗരങ്ങളും ഗോപുരങ്ങളും സൃഷ്ടിച്ചിരിക്കുന്നത് കൗതുകമുണർത്തുന്ന കാഴ്ചയാണ്. പൂന്തോട്ടങ്ങളും കൃത്രിമ പർവ്വതങ്ങളും ലാൻഡ്സ്കേപ്പുകളും എല്ലാം കൂടി പ്രകൃതിദത്തമായ സൗന്ദര്യവും ഒരു അനിർവചനീയമായ അനുഭവവും നമുക്ക് നൽകുന്നു. നെഹ്റു സുവോളജിക്കൽ പാർക്ക് 380-ൽ കൂടുതൽ ഇനങ്ങളിലുള്ള ജീവി സമൂഹങ്ങൾ ഇവിടെയുണ്ട്. സഫാരി റൈഡുകളും കുട്ടികൾക്ക് അനുയോജ്യമായ മറ്റു റൈഡുകളും ഇവിടെ ലഭ്യമാണ്. പച്ചക്കാടുകളും തടാകങ്ങളും ജീവജാലങ്ങളും സമന്വയിച്ച പ്രകൃതി ദൃശ്യങ്ങൾ നയനാനന്ദകരമായിരുന്നു. ശില്പാരാമം ഇത് പലതരം കച്ചവട ചന്തകളും നാട്ടുകളികളുമുള്ള ഒരു സാംസ്കാരിക ഗ്രാമമാണ്. ഹസ്തകലകളും കൃഷിപരമായ വിനോദങ്ങളും ഒക്കെ ഇവിടെ കാണാൻ കഴിഞ്ഞു. പ്രകൃതി സൗന്ദര്യവും കുളിർക്കാറ്റും ശാന്തതയും ഇവിടെ ആവോളം നമുക്ക് അനുഭവിക്കാം. ടാങ്ക് ബണ്ട് റോഡ് ഹുസൈൻ സാഗറിൻ്റെ തീരത്ത് ഒരുങ്ങിയ മനോഹരമായൊരു റോഡാണിത്. വിവിധ തലങ്ങളിൽ പ്രശസ്തരായ പ്രമുഖ വ്യക്തികളുടെ ശില്പങ്ങൾ ഇവിടെ കാണാം. രാത്രിയിലെ ലൈറ്റിങ്ങിൽ ഈ റോഡിൻ്റെ ചാരുത അതിമനോഹരമാണ്. ചൗമഹല്ല പാലസ് പൂർണ്ണമായി പുനഃസ്ഥാപിച്ച അതിമനോഹരമായൊരു പാലസാണിത്. ശില്പസൗന്ദര്യവും പ്രൗഢമായ തലയെടുപ്പും കൊണ്ട് ഇതിൻ്റെ മനോഹാരിത ആരുടെയും മനം കവരും. ഈ പാലസിനകത്തുള്ള തോട്ടങ്ങളും ജലസ്രോതസ്സുകളും അത്യന്തം ആകർഷകമാണ്. ഹൈദരാബാദ് നഗരം ചരിത്രവും മതേതരത്വവും പ്രാചീനവും ആധുനികവുമായ ഘടകങ്ങൾ സമന്വയിപ്പിച്ച ഒരു അഭിനവ ഗതികേന്ദ്രം തന്നെയാണ്. പ്രണയജോഡികൾക്കും കുടുംബത്തിനും ഹോളിഡേ ആസ്വദിക്കാൻ പറ്റിയ ഒരിടം തന്നെയാണ് ഹൈദരാബാദ്. എൻ്റെ വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.